യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഈ അൾത്താരയിൽ വന്ന് അമ്മ വഴി ഈശോ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാൻ അവസരം തന്നതിന് ഈശോയ്ക്കും അമ്മയ്ക്കും ആദ്യമായിട്ട് നന്ദി പറയുന്നു. എൻ്റെ പേര് എൽസി, ഇതെൻ്റെ ഭർത്താവ് ജോസഫ്, ഞങ്ങളുടെ മക്കൾ, മോൻ്റെ ഭാര്യ ഏഞ്ചൽ മരിയ, കൊച്ചുമകൾ ഞങ്ങൾ താമരശ്ശേരി രൂപതയിൽ മരഞ്ചാട്ടി സെൻറ്റ് മേരീസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാനും ഭർത്താവും 2022 ജൂൺ 26-ാം തീയതി ജോയിൻ്റ് ഉടമ്പടി എടുത്തതാണ്. ഞങ്ങൾക്ക് അമ്മ വഴി ഈശോ നൽകിയ അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറഞ്ഞ് നന്ദി രേഖപ്പെടുത്താനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ മക്കൾക്ക് UK-യിൽ ഒരു വീട് ലഭിച്ച സാക്ഷ്യമാണ്. അവർ UK-യിലെത്തി 2 വർഷം കഴിഞ്ഞു, വർക്ക് വിസയിലായിരുന്നു. PR ലഭിച്ചിട്ട് വീട് വാങ്ങാമെന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അവിടെ അവർക്ക് വീട് ലഭിക്കാനുള്ള ബുദ്ധിമുട്ടും അതുപോലെ തന്നെ റെൻറ്റ് കൂടി വരുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ ഏതായാലും പെട്ടെന്ന് തന്നെ വീട് വാങ്ങിയേക്കാം എന്നൊരു തീരുമാനത്തിലെത്തി. അതിനുവേണ്ടിയുള്ള പൈസ സമാഹരിക്കാൻ ഞങ്ങൾ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കായി ബാങ്കിൽ ചെന്നു. പെട്ടെന്ന് തന്നെ ഞങ്ങൾക്ക് ലോൺ അനുവദിച്ചു തരാമെന്ന് പറഞ്ഞു. അതിന് വില്ലേജിൽ നിന്ന് പേപ്പറുകൾ കിട്ടാനുണ്ടായിരുന്നു. ആ ദിവസം തന്നെ വില്ലേജിൽ പോയി ഉടമ്പടി ഉപ്പൊക്കെ ഇട്ടു, ഞാൻ പ്രാർത്ഥിച്ചു കൊടുത്തു. അപ്പോൾ തന്നെ പേപ്പർ ശരിയാക്കി തന്നു. തിരിച്ച് ബാങ്കിൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ബാങ്ക് മാനേജർക്ക് തന്നെ അതിശയമായി, ഇത്ര പെട്ടെന്ന് ഇത് സാധിച്ചു കിട്ടിയല്ലോ എന്ന്. അന്ന് തന്നെ ഞങ്ങളുടെ ലോൺ പാസ്സായി. 2 ദിവസത്തിനുള്ളിൽ തന്നെ ക്യാഷ് കിട്ടുകയും ചെയ്തു. മക്കൾ അവിടെ വീട് അന്വേഷിച്ചുകൊണ്ടിരുന്നു. പക്ഷേ അവർക്ക് ആ വീടൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സ്വപ്നത്തിൽ സിൽവർ ഗ്രേ കോമ്പൗണ്ട് വാളും ഗേറ്റും ഉള്ളൊരു സ്ഥലം കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ മക്കളോട് പറഞ്ഞു, നിങ്ങൾക്ക് മാതാവ് വീട് ഒരുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അധികം താമസിക്കാതെ തന്നെ അവർ ആ വീട് കണ്ടു, അവർക്ക് ഇഷ്ടപ്പെട്ടു. അത് ഈ സൗകര്യങ്ങളോട് കൂടിയ ഒരു വലിയ കോമ്പൗണ്ടും വീടിന് സൈഡിലായിട്ട് വലിയ കോമ്പൗണ്ട്, പുറകിലൊരു കോമ്പൗണ്ടോട് കൂടിയ ഒരു മനോഹരമായ വീടാണ് അവർക്ക് ലഭിച്ചത്. എല്ലാ സൗകര്യങ്ങളും ഉള്ള, അവർക്ക് ജോലിക്ക് രണ്ടുപേർക്കും ജോലിക്ക് പോകാൻ സൗകര്യപ്രദമായ സ്ഥലത്ത് പള്ളിയും മറ്റ് സൗകര്യങ്ങളും ഒക്കെയുള്ള ഒരു വീട് അവർക്ക് ലഭിച്ചു. ഇത് അമ്മയുടെ പ്രത്യേക ഇടപെടൽ മൂലമാണ് ലഭിച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. രണ്ടാമത് മോന് ലഭിച്ച ഡ്രൈവിംഗ് ലൈസൻസാണ്. അപ്പോൾ UK-യിലെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ടെസ്റ്റ് ഒക്കെ ആദ്യം ചെയ്തു, അതിനൊക്കെ അവൻ ലഭിച്ചില്ല.
അപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പം ഉടമ്പടി സാക്ഷ്യത്തിൽ എനിക്കൊരു നമ്പർ വെളിപ്പെടുത്തി കിട്ടി, 4 എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ 3 ടെസ്റ്റ് കഴിഞ്ഞു, അതിൽ 3ലും കിട്ടിയില്ല. നാലാമത്തെ ടെസ്റ്റ് ജൂലൈ 4-നാണ്. ടെസ്റ്റിന് പോകേണ്ട വണ്ടി, ടെസ്റ്റ് എടുക്കേണ്ട വണ്ടി ജൂലൈ 1-ാം തീയതി ഒരു പ്രത്യേക കാരണത്താൽ പോലീസ് കസ്റ്റഡിയിലായി. അടുത്ത 2 ദിവസം അവധിയാണ്, വണ്ടി അവർക്ക് തിരിച്ച് കിട്ടിയില്ല. പിന്നെ 4-ാം തീയതിയാണ് ടെസ്റ്റിൻ്റെ ദിവസം. അപ്പം ഞാൻ പറയുന്നുണ്ട്, നിനക്ക് ഈ പ്രാവശ്യം ടെസ്റ്റ് നീ ജയിക്കും. അപ്പോൾ മോൻ വിളിച്ച് പറയും, വണ്ടി കിട്ടിയിട്ടല്ലേ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ രാവിലെ ചെന്നു. ടെസ്റ്റിന് സമയമാകുന്നതിന് കുറച്ച് മുമ്പ് അവർക്ക് വണ്ടി തിരിച്ച് കിട്ടുകയും ടെസ്റ്റിന് പോയി. അതിലവന് ടെസ്റ്റ് പാസ്സായി ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുകയും ചെയ്തു. ഇതും അമ്മയുടെ പ്രത്യേക കൃപ കൊണ്ട് മാത്രമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ മൂന്നാമത്തെ ഒരു സാക്ഷ്യം, ഞങ്ങൾക്കൊരു സ്ഥലം കർണാടകയിലുണ്ടായിരുന്നു. അത് വിറ്റ് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും വന്ന് സ്ഥലം നോക്കും, ഇഷ്ടപ്പെട്ടു പോകും, പക്ഷെ ആരും സ്ഥലം എടുക്കുകയില്ല. അങ്ങനെ ഇരുന്ന് ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചു. തൊട്ടടുത്ത ദിവസം തന്നെ മാതാവ് അമ്മയുടെ സാന്നിധ്യം പ്രകടമാക്കി മഴവില്ല് കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ ജീവിത പങ്കാളിയോട് പറഞ്ഞു, ഇനി അടുത്ത പ്രാവശ്യം വരുന്ന ആൾക്കാർ നമ്മുടെ വീടെടുക്കുക, നമ്മുടെ സ്ഥലം വാങ്ങുമായിരിക്കും. അടുത്ത ദിവസം തന്നെ, തൊട്ടടുത്ത ദിവസം തന്നെ വേറെ ആൾക്കാർ വന്നു. അവർക്ക് ആ സ്ഥലം ഇഷ്ടപ്പെട്ടു. അവരാ സ്ഥലം വാങ്ങിച്ചു. അതിൻ്റെ പേപ്പർ വർക്കുകളെല്ലാം കഴിഞ്ഞു, രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഒരു 7.5 ഏക്കർ സ്ഥലത്തോളം ഉണ്ടായിരുന്നു. അതിലിനി ബാക്കി ഒരു 10 സെൻറ്റ് സ്ഥലം കൂടി പേപ്പർ വർക്ക് പൂർത്തിയാകാനുണ്ട്. അതും അമ്മ എത്രയും പെട്ടെന്ന് സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടാതെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങൾക്ക് വേറെയും മറ്റ് അനുഗ്രഹങ്ങൾ, രോഗസൗഖ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. UK-യിലുള്ള മോൻ്റെ കാലിന് വളരെ വലിയ വേദനയായിട്ട് ജോലി ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായി വന്നു. അപ്പോൾ ഞാൻ അവന് പകരം ഇവിടെ ഇരുന്ന് ഉടമ്പടി വസ്തുക്കൾ കാലിൽ പുരട്ടിയും പ്രാർത്ഥിച്ചു. അവനിപ്പം പരിപൂർണ്ണ സൗഖ്യമായി. അതുപോലെ തന്നെ അതിർത്തി പ്രശ്നങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും എൻ്റെ ജീവിത പങ്കാളി പറയും.
ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് ചെയ്തത് ഇവിടുന്ന് പേപ്പർ വാങ്ങിച്ച് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അത് ഞങ്ങൾ കൂടുതൽ കെട്ട് പേപ്പറുകൾ വാങ്ങുമായിരുന്നു. 6 കെട്ട്, 9 കെട്ട്, 10 കെട്ട് ഇങ്ങനെ വാങ്ങിച്ചിട്ട് റെയിൽവേ സ്റ്റേഷനിൽ, ആശുപത്രികളിൽ, ബസ് സ്റ്റാൻഡുകളിൽ, പീടിക പിന്നെ മുറികളിലൊക്കെ ഞങ്ങളിങ്ങനെ കൊടുത്ത് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ അനാഥാലയങ്ങളിൽ ഫുഡ് കൊടുത്തിട്ടുണ്ട്, പൈസ കൊടുത്ത് സഹായിക്കും. ഡിഫറൻ്റ്ലി എനേബിൾഡ് ചിൽഡ്രൻ്റെ അവിടെ ഫുഡ് കൊടുത്തും പൈസ കൊടുത്തും സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫുഡുണ്ടാക്കി ആശുപത്രിയുടെ മുൻഭാഗത്ത് പോയി നിന്ന് ആവശ്യമായ ആൾക്കാർക്ക് കൊടുക്കുമായിരുന്നു. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനങ്ങൾ.
ദൈവത്തിന് നന്ദി, ദൈവത്തിന് സ്തുതി.
പിന്നെ ഞങ്ങൾ കഴിയുന്നതും രണ്ടാഴ്ച കൂടുമ്പം കുമ്പസാരിക്കുകയും ചെയ്യാറുണ്ട്. ഞങ്ങളിനിയും ഈ ഉടമ്പടിയിൽ നിലനിന്ന് നിത്യതയിൽ ഈശോയുടെ കൂടി ആയിരിക്കുവാൻ ഒത്തിരി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന മാതാവിൻ്റെ ആ അനുഭവം ഇതാണ് ഇവരുടെ ജീവിതത്തിൽ ഇവർ എല്ലാ കാര്യങ്ങളും ഉടമ്പടി ശരിയായി പാലിക്കുകയും അതുപോലെ തന്നെ ഉടമ്പടി നിബന്ധനകളൊക്കെ പാലിച്ച് ഉടമ്പടിയിൽ ജീവിച്ചപ്പോൾ അവർക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും അവരുടെ LC ജോസഫും കുടുംബവും പങ്കുവച്ചത്. അവർക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് മാതാവിനും ഈശോയ്ക്കും നമുക്ക് കൈയടിച്ചും ദൈവത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.